കേരളത്തെ സംബന്ധിച്ചിടത്തോളം ലെപ്റ്റോസ്പൈറോസിസ് അഥവാ എലിപ്പനി ഒരു വാർഷിക ഭീഷണിയായി മാറിയിരിക്കുകയാണ്. ഓരോ വർഷവും മഴക്കാലം ആരംഭിക്കുന്നതോടെ ഈ രോഗം കാരണം ആശുപത്രികളിൽ ചികിത്സ തേടുന്നവരുടെയും മരണപ്പെടുന്നവരുടെയും എണ്ണം വർദ്ധിക്കുന്നത് പതിവ് കാഴ്ചയാണ്. ഈ വർഷം ഇതിനോടകം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർക്ക് രോഗം ബാധിക്കുകയും എൺപത്തിമൂന്ന് പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു എന്നത് ഈ രോഗത്തിന്റെ തീവ്രതയും സമൂഹത്തിൽ ഇത് സൃഷ്ടിക്കുന്ന ആഘാതവും എടുത്തു കാണിക്കുന്നുണ്ട്. കേവലം ഏതാനും ദിവസത്തെ ആശുപത്രിവാസം കൊണ്ട് സുഖപ്പെടുന്ന ഒന്നല്ല ഇത്. പലപ്പോഴും ദിവസങ്ങൾ നീണ്ട തീവ്ര പരിചരണത്തിലൂടെയാണ് രോഗികൾക്ക് ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ സാധിക്കുന്നത്. വരും മാസങ്ങളിൽ പ്രത്യേകിച്ചും മഴ കനക്കുന്നതോടെ രോഗികളുടെ എണ്ണം ക്രമാതീതമായി ഉയരാനുള്ള സാധ്യതയും ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ലെപ്റ്റോസ്പൈറ എന്ന ഇനം ബാക്ടീരിയകളാണ് ലെപ്റ്റോസ്പൈറോസിസിന് കാരണം. ഇത് ഒരു സൂനോട്ടിക് രോഗം അഥവാ ജന്തുജന്യ രോഗമാണ്. രോഗം ബാധിച്ച മൃഗങ്ങളുടെ, പ്രത്യേകിച്ചും എലികളുടെയും കന്നുകാലികളുടെയും മൂത്രത്തിലൂടെയാണ് ഈ ബാക്ടീരിയ പരിസരത്തേക്ക് എത്തുന്നത്. ഈ ബാക്ടീരിയകൾക്ക് നനഞ്ഞ മണ്ണിലും കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലും മാസങ്ങളോളം ജീവിക്കാൻ കഴിയും. മനുഷ്യരിൽ മുറിവുകളിലൂടെയോ തൊലിപ്പുറത്തെ ചെറിയ പോറലുകളിലൂടെയോ കണ്ണിലോ മൂക്കിലോ വായിലോ ഉള്ള ശ്ലേഷ്മ സ്തരങ്ങളിലൂടെയോ ആണ് ഈ ബാക്ടീരിയ ശരീരത്തിനുള്ളിൽ പ്രവേശിക്കുന്നത്. പ്രധാനമായും മഴവെള്ളവുമായി കലർന്ന മലിനജലവുമായുള്ള സമ്പർക്കമാണ് രോഗവ്യാപനത്തിന്റെ പ്രധാന കാരണം. വയലുകളിൽ പണിയെടുക്കുന്ന കർഷകർ, ഓടകളും മാലിന്യങ്ങളും വൃത്തിയാക്കുന്ന ശുചീകരണ തൊഴിലാളികൾ, വെള്ളപ്പൊക്കത്തിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നവർ, മലിനജലം കെട്ടിക്കിടക്കുന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ എന്നിങ്ങനെയുള്ളവർക്ക് രോഗം വരാനുള്ള സാധ്യത കൂടുതലാണ്. ലെപ്റ്റോസ്പൈറോസിസിന്റെ രോഗലക്ഷണങ്ങൾ സാധാരണ പനിയുടേതുമായി സാമ്യമുള്ളതിനാൽ പലപ്പോഴും രോഗനിർണയം വൈകാറുണ്ട്. സാധാരണയായി രോഗം ബാധിച്ച അഞ്ച് മുതൽ പതിനാല് ദിവസത്തിനുള്ളിൽ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങാം. അതിശക്തമായ പനി, പലപ്പോഴും വിറയലോട് കൂടിയ പനിയാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം. കൂടാതെ കഠിനമായ പേശീവേദനയുണ്ടാവും. സാധാരണയായി കാൽവണ്ണകളിലും തുടകളിലും അനുഭവപ്പെടുന്ന കഠിനമായ വേദനയാണ്. അതോടൊപ്പം അസഹനീയമായ തലവേദന, ഛർദി, ഓക്കാനം, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, കണ്ണുകൾ ചുവക്കുക, കൺജങ്ക്റ്റിവൽ കൺവെൻഷൻ, കൂടാതെ വയറുവേദന, വയറിളക്കം തുടങ്ങിയവയും ഉണ്ടാവും. രോഗം മൂർച്ഛിക്കുന്നതോടെ ഗുരുതരമായ അവസ്ഥകളിലേക്ക് മാറാൻ സാധ്യതയുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വീൽ സിൻഡ്രോം. ഈ അവസ്ഥയിൽ കരൾ, വൃക്ക, ശ്വാസകോശം തുടങ്ങിയ ആന്തരിക അവയവങ്ങളെ ബാധിക്കുകയും മഞ്ഞപ്പിത്തം, വൃക്കസ്തംഭനം, ശ്വാസം മുട്ടൽ, രക്തസ്രാവം തുടങ്ങിയ ഗുരുതരമായ സങ്കീർണതകളിലേക്ക് നയിക്കുകയും ചെയ്യും. ചികിത്സ വൈകുന്നത് ഈ സങ്കീർണതകളിലേക്കും ഒടുവിൽ മരണത്തിലേക്കും നയിച്ചേക്കാം. കേരളത്തിലെ മരണനിരക്ക് ഏകദേശം ആറ് ശതമാനമാണെങ്കിലും ആധുനിക ചികിത്സാ സൗകര്യങ്ങളുടെ ലഭ്യതയാണ് ഇത് ഇത്രയെങ്കിലും കുറയ്ക്കാൻ സഹായിക്കുന്നത്. ലെപ്റ്റോസ്പൈറോസിസിന്റെ രോഗനിർണയം ലക്ഷണങ്ങളെ അടിസ്ഥാനമാക്കിയും രക്തപരിശോധനകളിലൂടെയുമാണ് നടത്തുന്നത്. രക്തത്തിലെ ലെപ്റ്റോസ്പൈറയുടെ ആന്റിബോഡികളെ കണ്ടെത്തുന്നതിനുള്ള ELISA test, P C R പരിശോധനകൾ എന്നിവയാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. രോഗം നേരത്തെ കണ്ടുപിടിച്ച് ചികിത്സ ആരംഭിക്കുന്നത് രോഗം ഗുരുതരമാകാതെ തടയാൻ സഹായിക്കും. ആന്റിബയോട്ടിക്കുകളാണ് എലിപ്പനിയുടെ പ്രധാന ചികിത്സ. സാധാരണയായി പെൻസിലിൻ, ഡോക്സിസൈക്ലിൻ, അസിത്രോമൈസിൻ, തുടങ്ങിയ മരുന്നുകളാണ് ഉപയോഗിക്കുന്നത്. രോഗത്തിന്റെ തീവ്രത അനുസരിച്ച് ഗുളികകളായോ സിരകളിലൂടെയോ മരുന്നുകൾ നൽകാം. ഗുരുതരമായ കേസുകളിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച് ഡയാലിസിസ്, വെന്റിലേറ്റർ സഹായം തുടങ്ങിയവ നൽകേണ്ടി വരും. കൂടാതെ ചികിത്സയേക്കാൾ പ്രധാനം രോഗം വരാതെ സൂക്ഷിക്കുക എന്നതാണ്. ലെപ്റ്റോസ്പൈറോസിസ് ഒരു പ്രതിരോധിക്കാവുന്ന രോഗമാണ്. ഇതിനായുള്ള പ്രധാന മാർഗങ്ങൾ മലിനജലവുമായുള്ള സമ്പർക്കം പുലർത്തുന്നവർ നിർബന്ധമായും ഡോക്സിസൈക്ലിൻ ഗുളിക കഴിക്കണം എന്നതാണ്. അതോടൊപ്പം ആരോഗ്യവകുപ്പ് ഇതിനായി വ്യാപകമായ ബോധവൽക്കരണം നടത്തുന്നുമുണ്ട്. ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർ, വെള്ളപ്പൊക്ക ദുരിതബാധിതർ, കർഷകർ എന്നിവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരാഴ്ചയിൽ ഒരിക്കൽ ഇരുന്നൂറ് മില്ലിഗ്രാം ഡോക്സിസൈക്ലിൻ വീതം കഴിക്കുന്നത് രോഗം വരുന്നത് തടയാൻ സഹായിക്കും. ഈ ഗുളികകളെല്ലാം സർക്കാർ ആശുപത്രികളിലും പ്രാഥമികാരോഗ്യ ഉപകേന്ദ്രങ്ങളിലും സൗജന്യമായി ലഭ്യമാണ്. കൂടാതെ മലിനജലവുമായി സമ്പർക്കത്തിൽ വന്നതിന് ശേഷം കൈകളും കാലുകളും സോപ്പും വെള്ളവും ഉപയോഗിച്ച് നന്നായി കഴുകുക. ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് കൈ കഴുകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. കെട്ടിക്കിടക്കുന്ന വെള്ളം ഒഴിവാക്കുക. മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുന്നത് എലികളെ ആകർഷിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ എലികളെ നിയന്ത്രിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുക. കെട്ടിടങ്ങളിൽ എലികൾ പ്രവേശിക്കുന്നത് തടയുക. മാലിന്യങ്ങൾ ശരിയായ രീതിയിൽ സംസ്കരിക്കുക. മലിനജലവുമായി സമ്പർക്കത്തിൽ വരുന്ന സമയങ്ങളിൽ കയ്യുറകളും ബൂട്ടുകളും പോലുള്ള വ്യക്തിഗത സംരക്ഷണ ഉപകരണങ്ങൾ ഉപയോഗിക്കുക. കാലിൽ മുറിവുകളുണ്ടെങ്കിൽ മലിനജലത്തിൽ ഇറങ്ങുന്നത് പൂർണ്ണമായും ഒഴിവാക്കുക. അതോടൊപ്പം രോഗത്തെക്കുറിച്ചും അതിന്റെ പ്രതിരോധ മാർഗങ്ങളെക്കുറിച്ചുമുള്ള ശരിയായ അറിവ് പൊതുജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. ആരോഗ്യവകുപ്പ് നടത്തുന്ന ബോധവൽക്കരണ പരിപാടികളിൽ സജീവമായി പങ്കാളികളാവുക. കൂടാതെ കേരളത്തിൽ ഓരോ വർഷവും എലിപ്പനി ഒരു വലിയ വെല്ലുവിളിയായി മാറുന്നതിന് പല കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് കേരളത്തിലെ ഉയർന്ന ആർദ്രതയും മഴയും ലെപ്റ്റോസ്പൈറ ബാക്ടീരിയകളുടെ വളർച്ചയ്ക്ക് അനുയോജ്യമായ സാഹചര്യം ഒരുക്കുന്നു എന്നതാണ്. കൂടാതെ മനുഷ്യരും എലികളും മറ്റ് മൃഗങ്ങളും തിങ്ങിപ്പാർക്കുന്നതും ഇടകലർന്ന് ജീവിക്കുന്നതും രോഗവ്യാപനത്തിന് സാധ്യത കൂട്ടുന്നു. പ്രതിരോധ മരുന്നായ ഡോക്സിസൈക്ലിൻ ലഭ്യമാണെങ്കിലും പലർക്കും ഇത് കഴിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വേണ്ടത്ര അവബോധമില്ല എന്നതാണ്. അതോടൊപ്പം ചിലർ പാർശ്വഫലങ്ങളെ ഭയന്നും മരുന്ന് കഴിക്കാൻ മടിക്കുന്നു എന്നതാണ്. കൂടാതെ പ്രാഥമിക ലക്ഷണങ്ങൾ മറ്റ് പനികളുമായി സാമ്യമുള്ളതുകൊണ്ട് രോഗം തിരിച്ചറിയാൻ വൈകുന്നു. ഇത് ചികിത്സ വൈകിപ്പിക്കുകയും മരണനിരക്ക് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. കൂടാതെ ചില പ്രദേശങ്ങളിലെ ശുചിത്വമില്ലായ്മ, മലിന നിർമ്മാർജ്ജനത്തിലെ അപാകതകൾ എന്നിവ രോഗവ്യാപനം എളുപ്പമാക്കുന്നു. ഈ വെല്ലുവിളികളെ നേരിടാൻ ഒരു സമഗ്രമായ സമീപനം ആവശ്യമാണ്. ആരോഗ്യവകുപ്പ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പൊതുജനങ്ങൾ എന്നിവരുടെ കൂട്ടായ പരിശ്രമത്തിലൂടെ മാത്രമേ ലെപ്റ്റോസ്പൈറോസിസിനെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ സാധിക്കൂ. ഓരോ വ്യക്തിയും ശുചിത്വത്തിൽ ശ്രദ്ധിക്കുകയും പ്രതിരോധ മരുന്നുകൾ കൃത്യമായി കഴിക്കുകയും രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടനടി വൈദ്യസഹായം തേടുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് വരാതെ സൂക്ഷിക്കുന്നതാണ് എന്ന ചൊല്ല് ലെപ്റ്റോസ്പൈറോസിസിന്റെ കാര്യത്തിൽ അക്ഷരാർത്ഥത്തിൽ സത്യമാണ്.